അപ്പൊ എങ്ങനെ പോട്ടെന്നാ?
ആ, ഇനിയിപ്പോ ഏതായാലും ഇത്രയും നിർബന്ധം പിടിക്കുന്ന സ്ഥിതിക്ക് പോയി നിൽക്കട്ടെ, എന്താ കുഴപ്പം?
ഞാൻ എന്തായാലും ഇപ്പൊ പോണില്ല, ഷോപ്പിൻ്റെ കാര്യം ഒന്ന് നോക്കണം.
അല്ല, അവിടെ സേഫാണോ?
അതൊന്ന് ഏ ആ, അവിടെ സേഫ് ഒക്കെ തന്നെ.
അവിടെ സേഫാണോ?
ഷോപ്പിൻ്റെ കാര്യം സെറ്റായിട്ട് ഞാൻ അങ്ങോട്ട് പോകാം. അവിടെ ഉള്ള ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും UK-യിലാണ്.
ആ, അപ്പൊ പിന്നെ നിനക്കിടക്ക് പോയി നിൽക്കാലോ അവിടെ.
ആ, എനിക്ക് പോയി നിൽക്കാം, നല്ല സൗകര്യമുള്ള വീടൊക്കെ തന്നെ.
ആണോ?
ഓ, പിന്നെ ചുമ്മാ എന്തിനാ ഇവിടെ കിടന്ന് കലവിലുകൾ കൂടണത്? പോട്ട്.
അതന്നെ പോട്ടെ, അവരെന്താ ഇപ്പൊ അവൾക്ക് അങ്ങനെയാണ് താല്പര്യമെങ്കിൽ പോട്ടെ.
ആ പോട്ട്.
അല്ല, ആരെ എവിടെ പോകുന്ന കാര്യം?
ഏ,
ആരെവിടെ പോയാ നിനക്കെന്ത്?
എനിക്കൊന്നും, ഞാൻ വെറുതെ ചോദിച്ചെന്നേ.
ആ, വെറുതെ നിനക്ക് വെറുതെ എന്തിനാ ചോദിക്കണത്? നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ചാ പോരെ.
ഈ സ്നേഹം സ്നേഹം എന്നൊക്കെ പറയണത് അത് ചുമ്മാ പറഞ്ഞുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, അത് ഉള്ളിലുണ്ടാവണം, മനസ്സിൽ. ഇത് ചുമ്മാ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഷോ.
അല്ല, ഇത് ഇപ്പൊ ആരുടെ കാര്യം പറയുന്നേ?
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് നിന്നെ പറയാനായിട്ട് തോന്നിയാ? പിന്നെ
ചോദിച്ചല്ലേ ഉള്ളൂ.
ചോദിച്ചത്.
ചേച്ചി, അപ്പൊ ഞാൻ ഇറങ്ങട്ടോ.
ആ ആ, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി പോയിട്ട് വാ.
ഗൗരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണമെന്നാണ് ചേച്ചി പറഞ്ഞത്.
അതിനിപ്പോ എന്താ ചേച്ചിക്ക് അങ്ങോട്ട് വരാമല്ലോ, ഇവിടെ വരേണ്ട ആവശ്യമൊന്നും ഉണ്ട്.
അല്ല, അതിപ്പോ ഇവിടെ അടുത്താണോ അത്?
ആ, ഇവിടെ അടുത്താണ് ചേച്ചി, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇന്ദിരാനഗർ,
ഇന്ദിരാനഗർ ആണ്, കളമശ്ശേരി.
കളമശ്ശേരി. ആ,
ആ, അവരിടയ്ക്ക് വരാം. അവിടെ ആരൊക്കെയുണ്ട്?
എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഭയങ്കര ബെസ്റ്റ് ബഡിയാണ്.
അവിടെ കൂട്ടുകാർ മാത്രമല്ലേ ഉള്ളൂ?
ആ, കൂട്ടുകാർ മാത്രമേ ഉള്ളൂ. അവൾ UK വന്നതാ, 3 മാസം ഉണ്ടായിരിക്കും, പിന്നെ തിരിച്ചു.
നല്ല അടിപൊളി ഫ്രണ്ടാണല്ലേ, അവളെല്ലാ കാര്യവും നോക്കിക്കോളൂ.
ആ, അടിപൊളി ഫ്രണ്ടാ, ബെസ്റ്റ് ബഡിയാ. എല്ലാ കാര്യം നോക്കിക്കോളൂ, ഒരു കുറവും വരത്തില്ല. അവളോടുണ്ടായിരുന്ന ദിവസമൊക്കെ അടിപൊളിയായിരുന്നു.
ആണോ?
അത് ഞാൻ വരാം. ഷോപ്പിൻ്റെ കാര്യം ഒന്ന് സെറ്റാവട്ടെ. ഇത് നമുക്കവിടെ തൽക്കാലം റെന്റിന് വീടെടുക്കാം.
അല്ല, ശരിക്കും ഇവിടെ എന്താണ് എന്താണ് ആര് എവിടെ പോണ കാര്യം പറയണേ?
എന്താണ് ഇത്രയും നേരം നിനക്ക് മനസ്സിലായില്ല ആരെങ്ങോട്ട് പോണെന്ന്?
മമ്മായി, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്നൊക്കെ ഇറങ്ങി പോണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ? ഞാൻ അറിയാലോ. അത് മാത്രമല്ല അമ്മായി, അച്ഛൻ അറിഞ്ഞ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നേ?
എന്ത് സംഭവിക്കാൻ?
എന്ത് സംഭവിക്കാൻ അമ്മായിക്ക് അറിഞ്ഞൂടെ? ഞാൻ കാരണം ഇവിടെ നിന്ന് നിങ്ങളൊക്കെ ഇറങ്ങി പോയെന്ന് പറഞ്ഞാൽ അച്ഛൻ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ എന്നെ ഇവിടെ നിർത്തത്തില്ല, കുഴിപ്പുറത്ത് നിർത്തൂല, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അത് മാത്രമല്ല അമ്മായി, ഒന്നാമത് ഞാൻ അച്ഛന്റെ കണ്ണിലിതേ വലിയൊരു പ്രശ്നക്കാരിയാണ്. മമ്മായിക്ക് അറിയാലോ, ഞാൻ വെറുതെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് വെറുതെ ഷോ കാണിക്കണതാണ്. ഒന്ന് വരട്ടി അവിടെ തീരും ഞാൻ.
ചേച്ചി പോയിട്ട് വരട്ടെ.
ശരി.
പോയിട്ടോ. നിന്റെ തീരുമാനങ്ങൾക്ക് ഞാൻ ഒരിക്കലും തടസ്സം നിന്നിട്ടില്ല. പക്ഷേ ഇത്ര പെട്ടെന്ന് പോണതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്.
അയ്യേ, ഇതെന്താണ് നാടകോ?
മോളെ പോയിട്ടോ, നന്നായി വരും കേട്ടോ.
ചേച്ചി.
നന്നായി വരും.
അയ്യേ അയ്യേ അയ്യേ, ശരിക്കും ഇവിടെ എന്താണ്? അമ്മ എന്താ ഇങ്ങനെ നിക്കണേ?
പിന്നെ എങ്ങനെ നിൽക്കണം? ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കട്ടെ കുറച്ചു നേരം.
അമ്മ ചുമ്മാ കളിയാക്കരുത് കേട്ടോ മനുഷ്യനെ.
ചേച്ചി ഞാൻ പോയിട്ട് വരാം.
അമ്മായി പ്ലീസ്, ഞാൻ പറഞ്ഞില്ലേ പോവല്ലേ. ഞാൻ പായ തോന്നിയതൊക്കെ വെറുതെ വിളിച്ച് പറഞ്ഞതാണ്.
കൈ വീട്ട് സംസാരം.
മമ്മായി അങ്ങനെ പറയല്ലേ അമ്മായി, പ്ലീസ് മമ്മായി. ഞാൻ ഞാൻ വേണമെങ്കിൽ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയാം, പ്ലീസ് പോവല്ലേ. എനിക്ക് സഹിക്കൂല, അതുകൊണ്ടാണ്. പ്ലീസ് അമ്മായി,
ഇതും കൂടെ പിടി,
കാലെ പിടിച്ച് വലിച്ചിടരുത്,
അമ്മായി
രണ്ടും കൂടെ.
വലിച്ചിടരുത്, കാലെ പിടിച്ച് വലിച്ചിടരുത് കൊച്ചിനെ.
അമ്മ ഒന്ന് പറയാമ്മ പോവരുതെന്ന്.
ലെച്ചു തീർന്നു, ലെച്ചു തീർന്നെന്ന്.
അമ്മ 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 ഒന്ന് പറയാമ്മ.
എടാ, ഇത്രയൊക്കെ കാണിച്ചിട്ട് മനസ്സിലായില്ല, പൊട്ടിയാണോ?
കുട്ടോ
കാലി പിടിക്കണ സീന് ഓവറാക്കിയിട്ട് നിനക്ക് മനസ്സിലായില്ലല്ലേ?
മാറി.
ആ അയ്യോ, മാറിക്കോ മാറിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്യാൻ ചിലപ്പോ.
എന്തൊക്കെയായിരുന്നു? ഉപേക്ഷിക്കല്ലേ, ഇത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ല ഞാൻ ഇത്ര ഉള്ളൂ. ഇതിനാണ് ഞാൻ
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എന്തുവാ? എന്തുവാ? കാര്യാതോ ഏ തമാശ കളിക്കുന്നല്ലേ? കഴിഞ്ഞോ കഴിഞ്ഞോ?
സോറി.
ആ ഓക്കെ.